ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാനായിട്ട് പറ്റിയ ഒരു watermelon juice. ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു watermelon juice. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ watermelon juice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു വാട്ടർമെലണിൻ്റെ കാൽഭാഗം watermelon കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ watermelon juice ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഒരു ബൗളിലേക്കൊന്ന് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ വാട്ടർമെലണും നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മൂന്നോ നാലോ പുതിന ഇല കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം വാട്ടർമെലണും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ നാരങ്ങയുടെയും പുതിനയുടെയും ആ ഒരു ഫ്ലേവർ നമ്മുടെ ജ്യൂസിന് കിട്ടത്തക്ക രീതിയിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബ്സ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ജ്യൂസിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയോ തേനോ ആണ്. അപ്പോൾ ഞാനിവിടെ 2 സ്പൂൺ അളവിൽ തേന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള watermelon juice കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്ട്രോ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേനെല്ലാം ഏറ്റവും അടിഭാഗത്തായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള watermelon juice തയ്യാറായി കഴിയും. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് ഒരു പുതിനയിലയും സൈഡിൽ ഒരു ചെറിയൊരു നാരങ്ങയും ഒരു ചെറിയൊരു വാട്ടർമെലണും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി watermelon juice റെഡിയായി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.